ഹലോ, ഇന്നൊരു കുഞ്ഞ് ഗാർഡൻ വീഡിയോ ആണേ. ഒരുപാട് പേർക്ക് അറിയാവുന്നുള്ളൊരു ചെടിയാണ് കേട്ടോ ഇത്. ഇത് പനിക്കൂർക്കയാണ്. പനിക്കൂർക്ക എന്നും ഞവരയിലയെന്നും ഇതിനെ പറയാം. ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് കേട്ടോ ഇത്. നാട്ടിലേക്ക് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ മൂന്ന് വെറൈറ്റി ഉണ്ട് ഇവിടെ, പക്ഷേ ഒരു വെറൈറ്റിയേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴും ഒരുപാട് പേർക്ക് ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെ പറ്റി അറിയില്ല കേട്ടോ. വളരെ വേഗത്തിൽ തന്നെ വളർന്നു കിട്ടുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ വിട്ടുമാറാതെ വരുന്ന ചുമ, അതുപോലെ തന്നെ കഫക്കെട്ട്, അതിനൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഔഷധ ചെടിയാണിത്. പനിക്കൂർക്കയുടെ ഇലകൾ നന്നായിട്ട് കഴുകിയെടുത്ത് അതിൻ്റെ ചാറും അതുപോലെ തന്നെ പനം കൽക്കണ്ടും ഇട്ട് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ച് കുടിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ കഫക്കെട്ട്, അതുപോലെ തന്നെ ചുമ, ഇതെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു ഞവരയില കൊണ്ട് ഒരുപാട് ടിപ്പുകൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞവരയിലയുടെ ചാറ് നന്നായിട്ട് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ട് നല്ല പനിയുള്ള സമയത്ത് നെറ്റിയിൽ തേച്ച് കൊടുത്താൽ പനി ഒരുവിധമൊക്കെ വിട്ടു മാറാൻ ഇത് ഹെൽപ്ഫുള്ളാണ്. ഞാനിവിടെ ചുക്ക് കാപ്പി ഇടുമ്പോഴൊക്കെ ഇതിൻ്റെ കൂടെ തുളസിയും അതുപോലെ തന്നെ ഞവരയിലയും ചേർത്തിട്ടാണ് കേട്ടോ ചുക്ക് കാപ്പി ഉണ്ടാക്കുന്നത്. ഇത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള ഈ ഒരു ചെടി നമുക്ക് വളർത്തിയെടുക്കാനും വളരെ ഈസിയാണ് കേട്ടോ. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടിയാണിത്. ഇതിൻ്റെ ഒരു തണ്ട് മാത്രം മതി കേട്ടോ നമുക്കൊരു ചട്ടിയിൽ നിറച്ചും ഈ ഒരു പനിക്കൂർക്ക വളർന്നു വരാനായിട്ട്. ഇത് നമ്മൾ ഹെയർ ഡൈ ആയിട്ടും യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞങ്ങളുടെ പനിക്കൂർക്ക ചെടി ദാ ഇവിടെ സമ്മറൊക്കെ ആയതുകൊണ്ട് തന്നെ കുറേയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള ചെടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഉണങ്ങിയ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പുതിയ പുതിയ ഇലകൾ ഇതിൽ നിന്ന് പൊട്ടി വരും കേട്ടോ. അതുകൊണ്ട് ഉണങ്ങിയ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മണ്ണ് നന്നായിട്ട് കൂട്ടി കൊടുക്കണം. കാര്യം ഇത് തറയിൽ ഇങ്ങനെ പിടിച്ചെടുക്കുമ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ഇതിൻ്റെ അടിഭാഗത്തു നിന്നുള്ള മണ്ണുകളൊക്കെ ഒലിച്ച് പോകാറുണ്ട്. അതുകൊണ്ട് കുറച്ച് മണ്ണൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഉണങ്ങിപ്പോയൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിനിപ്പോൾ യൂസ് ഇല്ല, അതുകൊണ്ട് ഇതെടുത്ത് മാറ്റുകയാണ്. ചട്ടിയിലാണ് കേട്ടോ നട്ടിരുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്കായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പുതിയ കമ്പുകൾ വരുന്നുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചെടിയിലെ കമ്പുകൾ ഫുള്ള് നല്ല മുറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇനി ഇതിന്ന് പുതിയ പുതിയ ചെടികൾ വളരുന്നത് കുറവായിരിക്കാം. അതുപോലെ തന്നെ അധികം ഹെൽത്തി ആയിരിക്കത്തില്ല. അതുകൊണ്ട് ഈ ഒരു ചെടി റിമൂവ് ചെയ്യുകയാണ് കേട്ടോ. ബാക്കിയുള്ള കമ്പുകളും പിന്നെ അതുപോലെ തന്നെ കുറച്ച് പനിക്കൂർക്കയുടെ തണ്ടുകൾ ഞാനെടുത്ത് മാറ്റി സെപ്പറേറ്റ് വേറൊരു ചട്ടിയിൽ നടുകയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ നട്ടെടുക്കാൻ പറ്റും. കൂടുതൽ വളത്തിൻ്റെയോ അങ്ങനെ ആവശ്യമൊന്നുമില്ല. അധികം കെയറൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വളർന്നു കിട്ടുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഈ ഒരു ചെടിയുടെ ഇതിൻ്റെ ഇലകളുടെ ആ ഒരു സ്മെല്ല് നല്ലതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉണങ്ങി നിന്ന പനിക്കൂർക്ക ചട്ടിയിൽ നിന്ന് വേഗം ഇങ്ങ് ഊരി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം ഇത് മണലായതുകൊണ്ട് തന്നെ ചട്ടിയിൽ നല്ല ഈർപ്പം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ വലിച്ചപ്പോൾ തന്നെ ഇങ്ങ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പുതിയ പുതിയ പനിക്കൂർക്കകൾ നടാനായിട്ട് ഞാനിവിടെ ചട്ടിയിൽ നമ്മുടെ ഈ മണൽ തന്നെയാണ് കേട്ടോ അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കൗഡങ്ങും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഓരോ തണ്ടുകളും നമുക്ക് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഇലയൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്തിട്ട് വേണം കേട്ടോ വെച്ച് കൊടുക്കാനായിട്ട്. പിന്നെ ഇത് മറ്റേ ആ ചട്ടിയിലുണ്ടായിരുന്ന ഇതിൽ ഈ തണ്ടുകളിൽ റൂട്ട് ഓൾറെഡി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും വെച്ച് കൊടുക്കുന്നുണ്ട്. അധികം കെയറൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വളർന്നു കിട്ടുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഇത്രയും ഔഷധ ഗുണങ്ങളുള്ള ഈ ഒരു ചെടി നമുക്ക് വളർത്തിയെടുക്കാനും വളരെ ഈസിയാണ്. അപ്പോൾ നമ്മുടെ വീടുകളിൽ ഈ ഒരു ചെടി ഇല്ലെങ്കിൽ എന്തായാലും ഒരു കമ്പെങ്കിലും കൊണ്ട് നടണം കേട്ടോ. ഒരു കമ്പ് മതി, ഒരുപാട് ചെടി നമുക്ക് അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇന്നത്തെ ഗാർഡൻ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.